വൈകുന്നേരം 4 മണിക്ക് vadakkencherryയിൽ വൈബ് ചെയ്യാൻ എന്താ ഉള്ളതെന്ന് ചോദിച്ചിരിക്കും. വെറും 200 രൂപയ്ക്ക് ഒരു മത്താപ്പ് റൈഡ്. വഞ്ചിയിൽ കയറിയ സന്തോഷത്തിൽ അവൻ ഒരു നിഷ്കളങ്കമായ കുട്ടിയെ പോലെ വഞ്ചിയിലെ ഡ്രൈവറിനോട് എല്ലാം കേട്ടും ചോദിച്ച് അവൻ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അടുത്ത തവണ വരുമ്പോൾ ചൂണ്ടയുമായിട്ട് വരാനാണെന്ന്. അതിന് നടുക്കൊരു റബ്ബർ എസ്റ്റേറ്റ് ഉണ്ട്. അതിന് ചുറ്റും പല വഴികളാണ്. ഈ റബ്ബർ എസ്റ്റേറ്റ് ചുറ്റും റൗണ്ട് ചെയ്ത് വരാനാണ് 200 രൂപ. നേരെ പോയി കഴിഞ്ഞാൽ കുതിരാൻ പാലത്തിന്റെ അടിയെത്തും. കാണുമ്പോൾ വലിയ ഏരിയ ആണെങ്കിലും പുഴ പോലെ അടിയൊഴുക്ക് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ചില വൈകുന്നേര സമയങ്ങളിൽ അവിടെ ആനയൊക്കെ വരും അത്രേ വെള്ളം കുടിക്കാൻ. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് കൗതുകം തോന്നി. അപ്പം തന്നെ ആ മലയ്ക്ക് അടുത്തുകൂടെ കൊണ്ടുപോകുക ചോദിച്ചു. അപ്പം ചേട്ടൻ പറഞ്ഞു 400 രൂപയാണ്. അവസാനം ഒരു 300 രൂപയ്ക്ക് ഡീലായി. പക്ഷെ അത് ആൾ സമ്മതിച്ചപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു വിഷമം തോന്നി. അപ്പോൾ തന്നെ കരുണാമയനായ രമേശ് ചേട്ടാ ബാക്കി ഞാൻ തുഴയാന്ന്. അത് കേട്ടതും ആ ചേട്ടൻ പങ്കായി എടുത്ത് കൈ കൊടുത്തു. കുറച്ചു ദൂരം തുഴഞ്ഞപ്പോൾ അവന് മനസ്സിലായി എനിക്ക് എന്തിന്റെ കേടായിരുന്നു എന്ന്. പുറകിലെ ആ ചേട്ടൻ്റെ മുഖത്ത് നോക്കിയാൽ കാണാം ഇരട്ട ഈ കാണുന്ന പറമ്പ് ചുറ്റാനാണ് എക്സ്ട്രാ പേയ്മെന്റ്. ഇത് കാണുമ്പോൾ ചെറുതാണെങ്കിലും ഇത് ചുറ്റി വരണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. പിന്നെ ഞായറാഴ്ച മാത്രമേ ഇവിടെ ഇങ്ങനെയൊരു സർവീസ് ഉള്ളൂ കേട്ടോ. ഈ ഒരു 4 മണിക്ക് വന്നാൽ നല്ലൊരു സൺസെറ്റും കാണാം, വേണമെങ്കിൽ ഒന്ന് കുളിച്ചിട്ടും പോവാം. ഇത്രയും നിഷ്കളങ്കനായ ജോർജ് കുട്ടി ചേട്ടന് അങ്ങനെ സലാം പറഞ്ഞ് ഞങ്ങൾ യാത്രയായി.